ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് മാധ്യമങ്ങളെ കാണുകയാണ്.
നടന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നേരത്തെ വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ അവിടെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറത്ത് തെറ്റായ പ്രചരണം നടത്തി വാട്സപ്പ് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തി വലിയ ആ, പ്രചാരവേല ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ആ, നിങ്ങളുടെ തന്നെ മാധ്യമപ്രവർത്തകർ നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു. ശൈലജ ടീച്ചർ മുസ്ലിം സമൂഹത്തിന് എതിരായി നിൽക്കുന്ന ഒരാളാണ്. എന്താ അതിൻ്റെ താല്പര്യം? ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അത് പ്രചരിപ്പിച്ചു. പിന്നെ വീണ്ടും ടീച്ചർ നടത്തിയ വേറൊരു പ്രസംഗവും അതും മുസ്ലിം സമുദായത്തെ, പ്രത്യേകിച്ച് മുഹമ്മദ് നബിയെ അധിക്ഷേപിക്കുന്നു എന്ന രൂപത്തിൽ പ്ര- ഏഹ് പ്രചരിപ്പിച്ചു. ആർക്കാ ഇതിൻ്റെ നേട്ടം ഉണ്ടായത്? ആരുടെ താല്പര്യപ്രകാരമായിരിക്കും ഇതെല്ലാം നടത്തിയത്? ഒരു സംശയം വേണ്ട, ഷാഫി പറമ്പിലും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്ര- പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഈ സൈബർ ടീമുമാണ് ഇതെല്ലാം പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇത്തരം നീക്കങ്ങൾ ഹീനമായ നിലയിൽ വർഗീയത ഉപയോഗപ്പെടുത്തിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉപയോഗപ്പെടുത്തിയത് സംബന്ധിച്ച് ശക്തമായ നിലയിൽ ജനങ്ങൾ പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യൂത്ത് അലർട്ട് എന്ന നിലയിൽ വടകരയിൽ ഡിവൈഎഫ് നേതൃത്വത്തിൽ മെയ് മൂന്നാം തീയതി ഒരു വലിയ യുവജന സംഗമം സംഘടിപ്പിക്കുകയാണ്.
ഇതിൽ ശൈലജ ടീച്ചർ തന്നെ നിരവധിയായിട്ടുള്ള പരാതികൾ മുന്നേ കൊടുത്തിട്ടുണ്ട്.
വി കെ സനോജ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വടകരയിൽ അങ്ങേയറ്റം തെറ്റായ അപലപനീയമായ ഒരു പ്ര- ഒരു ഒരു പ്രചാരണ രീതിയാണ് യു ഡി എഫ് അവലംബിച്ചത്. അതിനെതിരായി യൂത്ത് അലർട്ട് എന്ന നിലയിൽ ഡിവൈഎഫ്ഐ ഒരു ബ- ആ, യുവജന പരിപാടി മെയ് മൂന്നിനവിടെ വടകരയിൽ ആ, സംഘടിപ്പിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ്. അതുപോലെ മേയർ ആര്യ രാജേന്ദ്രനെതിരായി നടക്കുന്ന ആ, കടുത്ത ആക്രമണങ്ങളെ അല്ലെങ്കിൽ വലിയ സ്വ- സമൂഹ മാധ്യമങ്ങളിലെ ആക്രമണങ്ങളെ, കോൺഗ്രസ് ബി ജെ പി ആക്രമണങ്ങളെ, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ഒക്കെയാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ സംസാരിച്ചത്.